എബി, പിന്നെ എന്തിനാണ് സിംഹാസനം കോടതി വഴി പോയത്? ഞാനന്ന് ആകുന്നത് പറഞ്ഞല്ലേ, സിംഹാസനം ഈ ആ, കേസിന്റെ പുറകെ നടക്കല്ല ഹൈക്കോടതിയില്ല. ഇതിനു മുമ്പേ ഞാൻ കാതോലിക്ക ബാവയോട് പറഞ്ഞതാ, സിംഹാസനത്തോട് പറയാൻ അപ്പീലിൽ പോലെ ഡിസ്ട്രിക്ട് കോടതി പോലെ കിട്ടത്തില്ല, തോക്കും. അപ്പം കാതോലിക്ക ബാവ പറഞ്ഞു, കിട്ടിയ ലീഗൽ ഒപ്പീനിയൻ, വക്കീൽമാർ പറഞ്ഞ ഒപ്പീനിയനാണ് ഡിസ്ട്രിക്ട് കോടതി പോയാൽ ആ മുനിസിപ്പൽ കോടതിയിലെ സ്റ്റേ വെക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ആരാ കോടതി പോയത്? ഈ പറയുന്ന ആ ഒരു വൈദികന്റെ ഈ ശബ്ദം അന്ന് കേട്ടില്ലല്ലോ. ഞാൻ മാത്രമേ ഉള്ളായിരുന്നല്ലോ കാത്തോലിക്ക പോയി പറയാനായിട്ട്, കോടതി പോവല്ലേ, ഇത് സഭയ്ക്കുള്ളിൽ തന്നെ തീർക്കാനായിട്ട്. ഈ വൈദികൻ ആ സമയത്ത് എവിടെയായിരുന്നു? അതുപോലെ ഇപ്പം ഡിസ്ട്രിക്ട് കോടതി കഴിഞ്ഞപ്പം മീഡിയേഷൻ തുടങ്ങി. കാത്തോലിക്ക ബാവ രണ്ട് കൂട്ടരെയും വിളിപ്പിച്ചു, രണ്ട് കൂട്ടരായിട്ട് സംസാരിച്ചു. അന്ന് ഞാൻ മനസ്സിലാക്കിയത് ലാസ്റ്റിൽ റാന്നി അരമനെ പോയി ഇവാനിയോസ് തിരുമേനിയായിട്ട് സംസാരിച്ചു. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മളതെല്ലാം കണ്ടിട്ടുള്ളതാണ്. ആ സമയത്തും ഞാൻ കോടതിയിലും പോയി പറഞ്ഞു. അത് കാത്തോലിക്ക ബാവ പറഞ്ഞിട്ടാണ് ഞാൻ കോടതി പോയി പറഞ്ഞത്, ഇവിടെ മീഡിയേഷൻ ചർച്ചകൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് കേസിന്റെ ഹിയറിംഗ് മാറ്റി വെക്കാനായിട്ട്. അന്ന് ഈ പറയുന്ന സിംഹാസനത്തിന്റെ വക്കീൽ കോടതിയിൽ പറഞ്ഞു, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല, അങ്ങനെ ചർച്ചകളേ നടക്കുന്നില്ല. ഏതാ സിംഹാസനം അവിടെ സിനഡിലെടുത്ത തീരുമാനമാണ് കാത്തോലിക്ക ബാവ ചുമതലപ്പെടുത്താനായിട്ട്, ചർച്ചകളിൽ കൂടെ പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടാക്കാനായിട്ട്. സിംഹാസനത്തിന്റെ വക്കീലാണ് കോടതിയോട് പോയി പറഞ്ഞ, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവില്ല, ഒരു ഇന്റിമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എന്തിനാണ് എ ബി ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയ വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന? ഇതൊക്കെ വീട്. ഇപ്പം ഹൈക്കോടതിയുടെ വിധി കിട്ടി, മതിയായില്ലേ? കോടതി വ്യവഹാരം മതിയായില്ലേ? ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ അവിടെ പോയി പറ, ഇതൊക്കെ താത്ത് വെച്ചേച്ച്, ആയുധങ്ങളൊക്കെ താത്ത് വെച്ചേച്ച് ചർച്ചകളിലോട്ട് കയറാനായിട്ട്. ഇനിയെങ്കിലും സൽബോധം ഈ വൈദികനോട് അവിടെ പോയി വിളമ്പാൻ പറ. Thank you.